സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായി ഇടത് സംഘടനാ നേതാവായ സി എൻ രാമനെ നിയമിച്ച നടപടി ഹൈക്കോടതി റദ്ദാക്കി. ഹൈക്കോടതിയോട് ആലോചിക്കാതെ നിയമനം നടത്തിയതാണ് കാരണം. സി എൻ രാമന് മതിയായ യോഗ്യതയില്ലെന്നും കോടതി വിലയിരുത്തി.
തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായി ഇടതു സംഘടനാ നേതാവായ സി എൻ രാമനെ നിയമിച്ച സർക്കാർ നടപടിയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് റദ്ദാക്കിയത്. സി എൻ രാമന് മതിയായ യോഗ്യതയില്ലെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നടപടി. കോടതിയോട് ആലോചിക്കാതെ നിയമനം നടത്തിയതാണ് കാരണം. യോഗ്യതാ മാനദണ്ഡമില്ലാതെയാണ് നിയമനം നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം സ്വദേശി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. സി എൻ രാമന് വിരമിക്കൽ ആനുകൂല്യമടക്കം നൽകരുതെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നിയമന വിഷയങ്ങളിൽ ഹൈക്കോടതിയുടെ അനുമതി വാങ്ങണമെന്ന് നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന സി എൻ രാമനെ പ്രൊബേഷൻ സമയപരിധി പോലും പൂർത്തിയാക്കാതെയാണ് ദേവസ്വം കമ്മീഷണറായി നിയമിച്ചത്. സർവീസിൽ നിന്നും വിരമിക്കാൻ ഒന്നര മാസം ശേഷിക്കെയായിരുന്നു നിയമനം. janam, Kochi.